ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന? DYFI സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങല തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ. ഈ പരിപാടിയുടെ പ്രചരണാർത്ഥം മരട് അഞ്ച് തൈക്കൽ DYFI യൂണിറ്റ് സംഘടിപ്പിച്ച ചൂണ്ടയിടൽ മത്സരം നിരവധി യുവതി യുവാക്കളാണ് പങ്കെടുത്തത്. പുതിയ തലമുറയ്ക്ക് ഈ മത്സരം വളരെ അത്ഭുതത്തോടു കൂടിയാണ് വീക്ഷിച്ചത്. മുതിർന്ന മത്സ്യത്തൊഴിലാളി ശ്രീ പീതാംബരൻ ചൂണ്ടയിടൽ മത്സരം ഉദ്ഘാടനം ചെയ്തു. DYFI മേഖലാ സെക്രട്ടറി CR Rahul സമര കോർണർ ഉദ്ഘാടനം ചെയ്തു. എസ്എഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം TR Arjun അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു. ചൂണ്ടയിടൽ മത്സരത്തിൽ വിജയികളായവർക്ക് സിപിഐഎമ്മിന്റെ മരട് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി MP Sunilkumar, സിപിഐഎമ്മിന്റെ ഏരിയ committee അംഗം AU Biju, ബ്രാഞ്ച് സെക്രട്ടറി NA Joshi എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
DYFI വളരെയധികം ഐതിഹാസികരമായ ഒരു ക്യാമ്പയിൻ എടുത്ത് മുന്നോട്ട് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ഒന്നര മാസ കാലയളവിൽ നമ്മളിതിന്റെ നിരന്തരമായിട്ടുള്ള പരിപാടികളെല്ലാം തന്നെ സംഘടിപ്പിച്ചുകൊണ്ട് നിലവിലിപ്പോൾ ജനുവരി 20, നാളെ "ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന" എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് DYFI കാസർഗോഡ് റെയിൽവേ സ്റ്റേഷന് മുമ്പിൽ നിന്നും തിരുവനന്തപുരം രാജ്ഭവൻ വരെ നീളുന്ന മനുഷ്യച്ചങ്ങല സൃഷ്ടിക്കുകയാണ്. 1987-ൽ സഖാവ് എസ് ശർമ്മ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന സമയത്താണ് ഏറ്റവും അവസാനമായി DYFI മനുഷ്യച്ചങ്ങല തീർത്തിട്ടുള്ളത്. അന്നും ഇതേ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് DYFI മനുഷ്യച്ചങ്ങല സൃഷ്ടിച്ചത്. അന്ന് നമ്മൾ വിചാരിച്ചതിലും ഇരട്ടിയിലധികം ആളുകളാണ് അന്നത്തെ മനുഷ്യച്ചങ്ങലയിൽ പങ്കെടുത്ത് ആ പരിപാടി വിജയിപ്പിച്ചത്. ഇന്നിപ്പോൾ ഏകദേശം 36 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും DYFI ചരിത്രത്തിന്റെ ഭാഗമാകാൻ വേണ്ടി പോവുകയാണ്. വീണ്ടും നമ്മൾ ഇത്രയും വലിയ ഒരു മനുഷ്യച്ചങ്ങല എല്ലാം സൃഷ്ടിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന മുദ്രാവാക്യം എന്ന് പറയുന്നത് ഏറ്റവും കാലിക പ്രസക്തിയുള്ള മുദ്രാവാക്യങ്ങൾ തന്നെയാണ്. അതായത് കേരളത്തിനോട് കേന്ദ്രം കാണിക്കുന്ന ഈ അവഗണനയ്ക്കെതിരെയാണ് DYFI നാളെ വൈകിട്ട് 4 മണിക്ക് ഈ മനുഷ്യച്ചങ്ങല തീർക്കുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. റെയിൽവേ യാത്രാ ദുരിതത്തിനും അതുപോലെ തന്നെ കേന്ദ്രം കേരളത്തിനോട് കാണിക്കുന്ന സാമ്പത്തിക ഉപരോധത്തിനും അതുപോലെ തന്നെ തൊഴിലില്ലായ്മയ്ക്കും എതിരെയാണ് DYFI ഈ മനുഷ്യച്ചങ്ങല തീർക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഭാഗമായി പ്രചരണ ജാഥകളും ഒട്ടനവധി തനത് ക്യാമ്പയിനുകളെല്ലാം തന്നെ നിലവിൽ DYFI സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി നമ്മുടെ നാട്ടിലെ മുഴുവൻ യുവജനങ്ങളും ബഹുജനങ്ങളുമായിട്ടുള്ള ആളുകൾ നാളത്തെ ജാഥയ്ക്കകത്ത് അണിചേരണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇന്നിവിടെ സംഘടിപ്പിക്കുന്ന ഈ സ്ട്രൈക്ക് കോർണറിന്റെ, ഇതിന്റെ നമ്മുടെ മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം സംഘടിപ്പിച്ചിട്ടുള്ള നമ്മുടെ സ്ട്രൈക്ക് കോർണറിന്റെ ഉദ്ഘാടനം ഇതിന്റെ മുദ്രാവാക്യം എഴുതി നിർവഹിക്കുന്നതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
അതിന് സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങലയോടനുബന്ധിച്ച് നമ്മിവിടെ ഒരുക്കിയിരിക്കുന്ന ചൂണ്ടയിടൽ മത്സരമാണ് ഇന്നിവിടെ ആരംഭിക്കുന്നത്. ഇനിയും സഹിക്കണോ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യമുയർത്തി നാളെ ജനുവരി 20 ശനിയാഴ്ച വൈകിട്ട് DYFIയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നമ്മളൊരു മനുഷ്യച്ചങ്ങല സംഘടിപ്പിക്കുകയാണ്. അതിൻ്റെ ഭാഗമായാണ് നമ്മളിവിടെ അഞ്ച് തൈക്കൽ ബണ്ട് റോഡിൽ ഈ പുഴയോരത്ത് ചൂണ്ടയിടൽ മത്സരം നടത്തുന്നത്. ഇതിൻ്റെ ഉദ്ഘാടനത്തിന് എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ ഇവിടുത്തെ മുതിർന്ന മത്സ്യത്തൊഴിലാളി ശ്രീ പീതാംബരൻ ചേട്ടൻ, DYFIയുടെ മരട് മേഖലാ സെക്രട്ടറി സഖാവ് CR Rahul, SFI സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് അർജുൻ, ഇവിടെ എത്തിയിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട നാട്ടുകാർക്കും എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു.
കുളത്തുമ്മേൽ ചെമ്മിനോ അല്ലെ കപ്പയോ ഈ രണ്ട് സാധനം കൊളുത്തി അത് വെള്ളത്തിലേക്കിടുക. അത് കൊത്തുമ്പോൾ വലിച്ചു കിട്ടുന്ന മീൻ ചിലപ്പോൾ ചെമ്പല്ലി അല്ലെ കരിമീൻ അല്ലെ കൂരി അല്ലെങ്കിൽ മറ്റ് എന്ത് മീനായാലും കിട്ടും. ഇതാണ് നമ്മൾ സാധാരണ ചെയ്യാറുള്ളത്.
അഞ്ചേക്കൽ യൂണിറ്റ് ആ നിലയിൽ രസകരമായി തന്നെ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. നല്ല പങ്കാളിത്തമുണ്ടായിരുന്നു. ഞാൻ നേരത്തെ വന്നിരുന്നതാണ്. നാളെ നടക്കാനിരിക്കുന്ന മനുഷ്യച്ചങ്ങല ഇനിയും കേരളത്തോട് ഈ അവഗണന വേണോ എന്നാണ് മുദ്രാവാക്യമാണ് ഉയർത്തുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെ പ്രധാനമായി മൂന്ന് കാര്യങ്ങൾ, അത് കേരളത്തെ സംബന്ധിക്കുന്ന പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് DYFI നാളത്തെ ഈ മനുഷ്യച്ചങ്ങലക്കകത്ത് ഉന്നയിക്കുന്നത്. അതിൽ ഏറ്റവും ആദ്യം പറഞ്ഞിട്ടുള്ളത് റെയിൽവേയുമായി ബന്ധപ്പെട്ടുള്ള യാത്രാക്ലേശം പരിഹരിക്കുന്നതിനാവശ്യമായ ഇടപെടൽ നടത്തുക. രണ്ടാമത് തൊഴിൽ നിയമന നിരോധനം. കേരളത്തെ സംബന്ധിച്ച് അഭ്യസ്തവിദ്യരായിട്ടുള്ള ചെറുപ്പക്കാരുടെ എണ്ണം വളരെ കൂടുതലാണ്. എന്നാൽ ഇവിടെ പൊതുമേഖലാ സ്ഥാപനത്തിനകത്ത് ആവശ്യമായ ഒഴിവുകളുണ്ടെങ്കിലും അവിടെയൊന്നും പരിഗണിക്കാതെ ഇപ്പോഴും തസ്തികകൾ ഒഴിവാക്കി നിലനിർത്തിക്കൊണ്ട് പോകുന്നൊരു സ്ഥിതിയാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. അപ്പോൾ ആ ചെറുപ്പക്കാരുടെ തൊഴിൽ സംരക്ഷിക്കുന്നതിനാവശ്യമായ നിലപാട് സർക്കാർ സ്വീകരിക്കുക. ഇതിനൊക്കെ എതിരായി കേരളത്തിലെ ചെറുപ്പക്കാരാണ് ഈ പരിപാടിക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി തന്നെ ഈ യൂണിറ്റ് കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള ഈ പരിപാടി വളരെ ഗംഭീരമായിരുന്നു. ഈ സംഘടിപ്പിച്ചിട്ടുള്ള അഞ്ചു തൈക്കലെ DYFIയുടെ ഭാരവാഹികളെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ സമ്മാനം കിട്ടിയിട്ടുള്ള നിരവധികളായ ജേതാക്കളുണ്ട്. അവരെല്ലാം പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ആ സമ്മാന നിർവഹണത്തിലേക്ക് കടക്കുകയാണ് എന്നറിയിക്കുകയാണ്.